ഏറനാട് താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കാനും പൊതുഗതാഗതം കാര്യക്ഷമമാക്കാനുമായി മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ജനകീയ സദസ്സ് പി.കെ ബഷീർ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ടാക്സ് കൊടുക്കണം, കുട്ടികളെ ഞാൻ ചാർജ് കൊടുക്കണം, ഒന്നും പറയണ്ട. അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. ഇവിടുത്തെ വിഷയം ഈ ഒരു വിഷയത്തിന്റെ ഒരു ഊന്നലാണ്. അല്ല, നമ്മൾ എവിടെയും ചർച്ച കാട് കയറി കാട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ റോഡ് കാര്യങ്ങളൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയാം. അതൊക്കെ മട്ടത്തിൽ നടക്കും. അല്ല, അതിനെ പറയാനുള്ളൂ. നിങ്ങളിപ്പോൾ പോയി വയനാട്ടിലാണ് പോയി നോക്കണ്ടേ. ഒരിടങ്ങേറ് അത് കുത്തി വെച്ചിട്ടില്ല ഇടങ്ങേറ്. ഞാനവിടെ 3 ആഴ്ചയായിട്ട് ഉണ്ട്. അപ്പോ ഒരുപാട് പ്രയാസങ്ങളായിട്ടുണ്ട്. അതൊക്കെ എന്തിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, ഇതാണ് പറയാനുള്ളത്. അപ്പൊ ഇതിനൊക്കെ നമ്മൾ നോക്കിയിട്ട് ചർച്ച ചെയ്തിട്ട് നല്ല ഒരു തീരുമാനത്തിലെത്താം.
കെഎസ്ആർടിസി, സ്വകാര്യ ബസ്സുകൾ തുടങ്ങിയവ സർവീസ് നടത്താത്ത മേഖലകളിൽ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും ഗ്രാമീണ റൂട്ടുകളെക്കുറിച്ചും സദസ്സിൽ ചർച്ച നടത്തി. താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും 40 റൂട്ടുകളിലേക്കുള്ള നിർദ്ദേശമാണ് ജനകീയ സദസ്സിൽ ലഭിച്ചത്. റൂട്ടുകളെ സംബന്ധിച്ച് പഞ്ചായത്ത്, പൊതുമരാമത്ത്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയുടെ വിശകലനത്തിന് ശേഷം പരിഗണിക്കാവുന്ന റൂട്ടുകളിൽ കൂടി സർവീസ് ആരംഭിക്കുന്നതിന് യോഗത്തിൽ തീരുമാനിച്ചു. ഏറനാട് താലൂക്കിലെ ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വാർഡ് മെമ്പർമാർ, മുനിസിപ്പൽ കൌൺസിലർമാർ, സ്വകാര്യ ബസ് സർവീസ് സംഘടനാ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, തൊഴിലാളി സംഘടനാ നേതാക്കൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ് എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. പുതിയ ബസ് റൂട്ട് പ്രപ്പോസൽ സമർപ്പണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ നിർവഹിച്ചു. എംവിഐ എസ്.പി. ബിജുമോൻ വിഷയാവതരണം നടത്തി. മലപ്പുറം ആർടിഒ പി.എ. നസീർ, എംവിഐ ടി ഫൈസൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യുഐസി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യുഐസി വേറൊരു ലോകമാണ്.